Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ പപ്പിയുടെ കാലിൽ വിഷം തീണ്ടിയിരിക്കുകയാണ്. എന്നാൽ പപ്പിയെ അറിയിക്കാതെ തന്നെ സത്യ പപ്പിയുമായി കുറച്ച് ദൂരെ നടന്നിട്ട് ഒരു വീട്ടിലെത്തിച്ചേർന്നിരിക്കുകയാണ്. അവിടെ പുറത്തൊരാൾ കട്ടിലിൽ കിടക്കുന്നുണ്ട്. പുതപ്പ് തലവഴിയെ മൂടിയാണ് കിടക്കുന്നത്. മോശം ആൾക്കാരൊന്നും ആവല്ലേ എൻ്റെ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സത്യ അവരോട് ഹെൽപ്പ് ചോദിക്കുന്നുണ്ട്. കുറച്ച് വിളിച്ചതിന് ശേഷം അവരെ ഉറക്കത്തിൽ നിന്നും ഉണർന്നു. അത് ഒരു മുത്തശ്ശിയായിരുന്നു. ആരാ അത് എന്ന് ചോദിക്കുന്നു. സഹായിക്കണേ ഗ്രാം ഗ്രാൻഡ്മ എന്ന് സഹായം ചോദിക്കുകയാണ് സത്യ. മനുഷ്യ കുഞ്ഞുങ്ങളാണല്ലോ എന്ന് ആ മുത്തശ്ശി പറയുകയാണ്. ആരാ മക്കളെ നിങ്ങള് പാതിരാത്രി ഈ കാടിന് നടുവിൽ എന്താ കാര്യമെന്ന് ചോദിക്കുന്നു. ഞങ്ങൾ കുറച്ച് ദൂരത്തുനിന്നാ ഗ്രാൻഡ്മ എന്ന് സത്യ പറഞ്ഞപ്പോൾ ആ മുത്തശ്ശി ചോദിക്കുന്നു, കൂടെയുള്ളവരൊക്കെ എവിടെയെന്ന്. കൂടെ ആരുമില്ല എന്ന് സത്യ. കൂടെ ആരുമില്ലെന്നോ എന്ന് വീണ്ടും ചോദിച്ചപ്പോൾ സത്യ പറയുന്നു, ഞങ്ങളിവിടെ പെട്ടുപോയതാ ഗ്രാൻഡ്മ, ഞങ്ങളെ ഒന്ന് സഹായിക്കണേ പ്ലീസ് പ്ലീസ് ഹെൽപ്പ്. ഇവളെ പപ്പിയെ പാമ്പ് കടിച്ചു ഗ്രാൻഡ്മ എന്ന് സത്യ പറഞ്ഞപ്പോഴാണ് പപ്പി ആ കാര്യം അറിയുന്നത്. അത് കേട്ട് പപ്പി ഞെട്ടി നിൽക്കുകയാണ്. കാലിലെ ആ മുറിവ് നോക്കുകയാണിപ്പോൾ പപ്പി. സഹായിക്കണേ ഗ്രാൻഡ്മ പ്ലീസ് ഹെൽപ്പ് എന്നൊക്കെ സത്യ വീണ്ടും പറയുന്നു. ഞാൻ എന്ത് സഹായിക്കാനാ എന്ന് ആ അമ്മ പറയുമ്പോൾ സത്യ പറയുന്നു, ഏതെങ്കിലും ഹോസ്പിറ്റലിലോ മറ്റോ എത്തിക്കാൻ സഹായിച്ചാൽ മതി, വണ്ടോ വണ്ടിയോ മറ്റോ കിട്ടിയാൽ ക്യാഷ് ഉണ്ട് കയ്യിൽ എന്നൊക്കെ പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, ക്യാഷ് ഉണ്ടായിട്ട് ഈ കാട്ടിൽ എന്താ മക്കളെ കാര്യം, ഇതൊരു ഇതൊരു വലിയ കാടാണ്, പകൽ സമയത്ത് സൂര്യൻ പോലും എത്തി നോക്കാൻ മടിക്കും, പിന്നെയാണ് വണ്ടിയും വള്ളവും. പിന്നെ ആശുപത്രിയിൽ എത്തിക്കണം എങ്കിൽ തന്നെ നാഴിക എത്ര നടക്കണമെന്ന് അതിനുള്ളിൽ നേരം വെളുക്കും, കടിച്ച ആളിന്റെ ഉയിരും പോകും. അറിയോ, ഈ കാടിന് ഒരു ചരിത്രമുണ്ട്, ഇവിടെ വെച്ച് വിഷം തീണ്ടിയ ആരും കാട് കടന്നിട്ടില്ല. ഇത് കേട്ട് രണ്ട് പിള്ളേരും രണ്ട് പിള്ളേരും പേടിയോടെ ഇരിക്കുകയാണ്. രാത്രി നേരം വെളുപ്പിച്ചിട്ടുമില്ല. നിങ്ങൾ പോണ മക്കളെ, ഈ മുത്തിയുടെ ഉറക്കം കളയാതെ എന്നൊക്കെ അമ്മ പറയുമ്പോൾ സത്യ ഇങ്ങനെ കെഞ്ചുകയാണ് അമ്മയോട്, പ്ലീസ് ഗ്രാൻഡ്മ പ്ലീസ് എന്നൊക്കെ പറയുന്നു. പപ്പിയാണെങ്കിൽ കരയുകയും ചെയ്യുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്ക സഹായിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലും മുത്തും ആ മുത്തശ്ശി പറയുന്ന ഒരു കാര്യം വേണമെങ്കിൽ ചെയ്യാം. കാട്ടുവാസികളെ പാമ്പ് കുത്തുമ്പോൾ ഒരു പച്ചമരുന്ന് പ്രയോഗം നടത്താറുണ്ട്, അത് വേണമെങ്കിൽ ചെയ്യാം, അത് മതിയെന്ന് ആ ആ സത്യ പറയുകയാണ്. പിന്നെയും അമ്മ പറയുന്നു, പക്ഷേ നല്ല വിശ്വാസം വേണം, എങ്കിലേ ഏൽക്കൂ. വിശ്വാസമുണ്ടെന്ന് സത്യ പറയുകയാണ്. എങ്കിൽ ഈ കട്ടിലോട്ട് കയറി കിടന്നോളാനും പറയുന്നു. അങ്ങനെ പപ്പിയോട് അവിടെ കയറി കിടക്കാൻ പറയുകയാണ് സത്യ. അങ്ങനെ പപ്പിയെ അവിടെ പിടിച്ച് കിടത്തുകയാണ് ആ മുത്തശ്ശിയും സത്യയും കൂടി. ഗ്രാൻഡ്മ ഒറ്റയ്ക്കാണോ ഇവിടെ എന്ന് സത്യ ചോദിക്കുന്നുണ്ട്. ഒറ്റയ്ക്കാണെന്ന് അമ്മയും പറയുന്നു. ബാക്കിയുള്ളവരൊക്കെ എവിടെയെന്ന് സത്യ ചോദിച്ചപ്പോൾ എല്ലാവരും മരിച്ചുപോയെന്ന് മുത്തശ്ശി പറയുന്നു. അയ്യോ എന്ത് പറ്റി എന്ന് സത്യ ചോദിച്ചപ്പോൾ വിഷം തീണ്ടി പാമ്പ് കടിച്ചു എന്ന് മുത്തശ്ശി പറയുന്നു. അത് കേട്ടപ്പോൾ ഒന്നുകൂടി ഭയക്കുകയാണ് രണ്ട് കുട്ടികളും. ശേഷം അമ്മ അകത്തേക്ക് പോകുന്നു.
പപ്പിക്ക് കാവൽ നിൽക്കുകയാണ് സത്യ. ഇതേസമയം പപ്പിയെയും സത്യയും അന്വേഷിച്ച് നടക്കുകയാണിപ്പോൾ എല്ലാവരും. ശ്രീരഞ്ജിനി മറ്റുള്ളവരും ഇതുപോലെ തന്നെ അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ കഠിനമായ പൂജയിലാണ് ശാരദാമ്മ. എന്തു വന്നാലും ഈ പൂജയിൽ നിന്നും പിന്മാറില്ല എന്ന ഉറച്ച വിശ്വാസത്തോടെ ഇരിക്കുകയാണ് ശാരദാമ്മ. ശാരദാമ്മയെ ഈ പൂജയിൽ നിന്നും പിന്തിരിപ്പിക്കാനായിട്ട് അവിടേക്ക് ഒരു പാമ്പ് വരുന്നുണ്ട്. അത് ശാന്ത കാണുന്നു. ശാന്ത ആ പാമ്പിനെ കണ്ട് ഭയത്തിൽ നിൽക്കുകയാണ്. ശാരദാമ്മ ഇടക്കണ്ണിട്ട് നോക്കിയപ്പോൾ ആ പാമ്പിനെ ശാരദാമ്മയും കാണുന്നുണ്ട്. എന്നാൽ ഒട്ടും ഭയമില്ലാതെ തന്നെ ശാരദാമ്മയും ഇരിക്കുന്നു. ശാരദാമ്മയുടെ മുന്നിലാണ് ഇപ്പോൾ ആ പാമ്പ്. എന്നാൽ ചുറ്റിലും തീയുണ്ട് താനും. തലയിലും തീ അടങ്ങിയ ഒരു ചട്ടിയുണ്ട്. അയ്യോ പാമ്പ് എന്ന് പറഞ്ഞ് ശാന്ത അവിടെ നിന്നും ഓടിപ്പോകുന്നു. ധൈര്യം കൈവിടാതെ ഒട്ടും തന്നെ പിന്മാറാതെ ഇരിക്കുകയാണ് ശാരദാമ്മയും. സത്യ പപ്പിയുടെ കൈ പിടിച്ച് സത്യക്ക് ഇങ്ങനെ സമാധാനം ആത്മവിശ്വാസം നൽകുന്നു. പപ്പി ഉറങ്ങാൻ പോയപ്പോൾ ഉറങ്ങല്ലേ എന്ന് പറയുന്നുണ്ട്. ഉറക്കണ്ട, ഒരുപോലെ കണ്ണടച്ചാൽ കുഴപ്പമാണെന്ന് ആ മുത്തശ്ശിയും പറയുന്നു. സത്യ പപ്പി ഉറങ്ങാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. മുത്തശ്ശിയാണെങ്കിൽ എന്തോ ഒരു പച്ചില മരുന്ന് അരയ്ക്കുകയാണ്. എന്നെ പാമ്പ് കടിച്ചതല്ലേ, ഞാൻ മരിച്ചു പോകുമോ സത്യ എന്നൊക്കെ പപ്പി ചോദിക്കുന്നു. എനിക്ക് ഇനി വിഷ്ണു അച്ഛനെയും അച്ഛനെയും അമ്മയും ഒന്നും കാണാൻ പറ്റില്ലേ സത്യ എന്ന് വീണ്ടും പപ്പി ചോദിക്കുമ്പോൾ സത്യ പറയുന്നു, പറ്റും പപ്പി. അവര് പറഞ്ഞല്ലോ പാമ്പ് കടിച്ചവരാരും ഈ കാട് വിട്ട് പോയിട്ടില്ലെന്ന് എന്നെ പപ്പി പറഞ്ഞപ്പോൾ സത്യ പറയുന്നു, അത് നമ്മുടെ കാര്യമല്ലല്ലോ പപ്പി, നിനക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ലെന്നേ. ഗ്രാൻഡ്മ മരുന്നരയ്ക്കുകയല്ലേ. എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ സത്യാമ്മയോട് പറയണം, എനിക്ക് സത്യാമ്മയെ ഒരുപാട് ഇഷ്ടമായിരുന്നെന്ന് പറയൂ സത്യ എന്ന് ചോദിക്കുന്നു. പറയാമെന്ന് സത്യയും പറയുന്നു. അതിനിടയിലും സത്യ പപ്പി ഉറങ്ങാൻ പോയപ്പോൾ സത്യ പറയുന്നുണ്ട് ഉറങ്ങല്ലേ എന്ന്. എന്നാൽ ഇതേ സമയത്ത് കുട്ടികൾ എവിടെയുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ആ ആ ഒറ്റക്കാലൻ. കുട്ടികളെ കണ്ട് വല്ലാത്തൊരു സന്തോഷത്തിൽ അങ്ങ അയാൾ അങ്ങോട്ടേക്ക് നോക്കുന്നു. കുറെ ദൂരം എല്ലാവരും അന്വേഷിക്കുകയാണ്. എന്നാൽ ആകെ വല്ലാത്തൊരു സങ്കടത്തിൽ നിൽക്കുകയാണ് ശാലിനി. ശാലിനിയുടെ ധൈര്യം ചോർന്നു. എന്തോ ആപത്ത് സംഭവിച്ചതുപോലെ എന്റെ മനസ്സിലിങ്ങനെ ആരോ പറയുന്നു എന്ന് ശാലിനി ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ ശാലിനി അനുവിനോട് പറയുകയാണ്. എന്റെ രണ്ട് മക്കളെയും ഒരു കേടും കൂടാതെ തിരികെ തരണേ എന്റെ ഭഗവാനെ എന്നൊക്കെ ശാലിനി പ്രാർത്ഥിക്കുകയാണ്. വരണം മേഡം, കുട്ടികൾ ഇവിടെ സമീപത്ത് എവിടെയെങ്കിലും തന്നെ കാണുമെന്ന് ആ പോലീസ് ഉദ്യോഗസ്ഥയും പറയുന്നു. വീണ്ടും കുട്ടികളെ അന്വേഷിച്ച് മുന്നോട്ടേക്ക് പോവുകയാണ് എല്ലാവരും. ഇതേസമയം വസുന്ധരയും സോറി സത്യഭാമയും പപ്പിയെ കാണാത്തതിനാൽ വല്ലാത്തൊരു ടെൻഷനോടെ നടക്കുകയാണ്. പപ്പി വഴക്ക് പറഞ്ഞതിനെ ഓർത്ത് ആകെ കുറ്റബോധത്തിൽ നടക്കുകയാണ് ഇപ്പോൾ സത്യഭാമ. രാഘവൻ പിള്ളയുടെ സഹായത്താൽ അവിടേക്ക് വരുന്നുണ്ട്. രാഘവനാണെങ്കിൽ ആകെ കലിപൂണ്ടിരിക്കുകയാണ്. ഭാമയെ തേനും വയമ്പും നാവിലെത്തിച്ച് പട്ടുമത്തയിൽ കിടന്ന സത്യഭാമയുടെ കൊച്ചുമോൾ ഇപ്പോൾ എവിടെയാണ് ഭാമേ? നിന്റെ പണമോ പദവിയോ അധികാരമോ എന്തെങ്കിലും ഉപയോഗിച്ച് നമ്മുടെ പപ്പിക്കുട്ടിയെ അവളെ എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചു കൊണ്ടുവാ ഭാമേ. അതൊന്നും വേണ്ട, ഇപ്പോ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ അതെങ്കിലും ഒന്ന് സാധിച്ചതാ ഭാമേ.
നിന്നെ കൊണ്ട് പറ്റില്ലല്ലേ? പറ്റില്ല. സത്യഭാമയുടെ ഈ കൊട്ടാരക്കെട്ടും കെട്ടുകളും മുത്തും പവിഴവും കാഴ്ചവെച്ചാൽ അതൊന്നും സാധിക്കില്ല അല്ലേ? പിന്നെ എന്തിനു വേണ്ടിയായിരുന്നു ഭാമേ ആകാശം മുട്ടുന്ന അഹങ്കാരവും ധാർഷ്ട്യവും ഒക്കെ? അതൊക്കെ കൊണ്ട് നീ എന്താണ് നേടിയത്? ഇപ്പോ നമ്മുടെ കുഞ്ഞുമോൾ കടുവയുടെയോ പുലിയുടെയോ മറ്റേതെങ്കിലും ആപത്തിന്റെയോ വായിൽ ചെന്ന് വീണിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരി നീ ഒരൊറ്റ ആളാണ് ഭാമേ എന്നൊക്കെ ദേഷ്യത്തോടെ പറയുകയാണ് രാഘവൻ വസുന്ധ സത്യഭാമയോട്. നീ ഒരൊറ്റ ആളാണെന്ന് വീണ്ടും വീണ്ടും പറയുകയാണ്. അത് കേട്ട് ഇങ്ങനെ തല താഴ്ത്തി വളരെ സങ്കടത്തോടെ ഇരിക്കുകയാണ് സത്യഭാമയും. ആ സോഫയിലേക്ക് വീണു പോവുകയാണ് രാഘവൻ. ഭാമേ, ഈ വീട്ടിൽ കിടന്നുറങ്ങേണ്ട കുഞ്ഞിനെ മീൻപാറയിലെ വനത്തിലെത്തിച്ചത് നീയാണ്. അവളുടെ ചേച്ചിയമ്മയുടെ മുഖം ഒന്ന് കണ്ടാ മതിയായിരുന്നു. നീ അത് സമ്മതിച്ചോ? ഈ വീടിന്റെ ഹാളിലും നമ്മുടെ മോൻ വിഷ്ണുവിന്റെ മുറിയിലുണ്ടായിരുന്ന ആ ശാലിനിയുടെ ഫോട്ടോയും നീ വികൃതമാക്കിയപ്പോ നീ അനുഭവിച്ച ആ ക്രൂരമായ ആനന്ദമുണ്ടല്ലോ, അത് ദൈവം ദൈവം തന്ന ഒരു തിരിച്ചടിയാണ് ചങ്ക് പറഞ്ഞുള്ള ഈ പ്രാണവേദന. എന്നാലും ഒരു തെറ്റും ചെയ്യാത്ത എനിക്കും കൂടി ഈ പ്രാണവേദന എന്തിനാ ഭഗവാനെ നീ പകുത്തു തന്നത് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് രാഘവൻ. എന്റെ കുഞ്ഞിനൊരു ആപത്ത് വരുന്നതിന് മുമ്പ് ഈ ഈ വൃദ്ധന്റെ ജീവൻ നിനക്കങ്ങ് എടുത്തുകൂടായിരുന്നോ എന്ന് പറഞ്ഞ് രാഘവൻ ഇങ്ങനെ കരയുകയാണ്. എന്തിനു വേണ്ടിയാ ഈ പാഴ്ജന്മം ഇങ്ങനെ എന്ന് പറഞ്ഞ് സ്വന്തം ശരീരത്തെ ഇങ്ങനെ അടിക്കുകയാണ് രാഘവൻ. ഒന്നും പറയാനാകാതെ സത്യഭാമയും അരികിൽ തന്നെയുണ്ട്. എന്നിട്ട് ആ സ്റ്റിക്ക് ഉപയോഗിച്ച് നടക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ എണീക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ വീഴാൻ പോകുന്നു. സത്യഭാമ പിടിക്കാൻ തുടങ്ങിയപ്പോൾ രാഘവൻ പൊട്ടിത്തെറിക്കുകയാണ് സത്യഭാമയോട്. ആർക്ക് വേണ്ടിയാണോ, വിടരുത്, പിടിക്കരുത് തന്നെ എന്നൊക്കെ ഇങ്ങനെ ദേഷ്യത്തോടെ തന്നെ രാഘവൻ പറയുന്നു. സത്യഭാമ അരികിലിരുന്ന് കരയുകയാണ്. വാ സാറേ, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് പിള്ള പിടിച്ചോണ്ട് പോകാൻ തുടങ്ങിയപ്പോൾ രാഘവേട്ട എന്ന് പറഞ്ഞ് രാഘവന്റെ കാലിൽ വീഴാൻ തുടങ്ങുകയായിരുന്നു സത്യഭാമ. എന്നാൽ വേണ്ട എന്ന് ദേഷ്യത്തോടെ തന്നെ രാഘവൻ പറയുന്നു. എന്നിട്ട് രാഘവൻ അവിടെ നിന്ന് പോവുകയാണ്. ഇതേസമയം മുത്തശ്ശിയാണെങ്കിൽ പപ്പിയുടെ കാലിൽ ആ പച്ചമരുന്ന് അരച്ചു തേക്കുന്നു. ആ ഒറ്റക്കാലൻ ബേബി ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. പിന്നെ എന്തോ ഒരു മരുന്ന് കുടിക്കാനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ പപ്പി മയങ്ങുകയും ചെയ്തു. പപ്പി എന്ന് സത്യ വിളിച്ചപ്പോൾ ആ മുത്തശ്ശി പറയുന്നു, മരുന്ന് കഴിച്ചതല്ലേ ഉള്ളൂ, ഒന്ന് മയങ്ങട്ടെ എന്ന്. ഇത് കേട്ട് സത്യ പറയുന്നു, ഉറക്കം തെളിയുമ്പോൾ വിഷമെല്ലാം പോവൂ എന്ന് ചോദിച്ചപ്പോൾ മുത്തശ്ശി പറയുന്നു, ഉറക്കം തെളിഞ്ഞാൽ അത്രയും പറഞ്ഞിട്ട് ഒന്ന് ആലോചിച്ചതിന് ശേഷം പിന്നെ കുഴപ്പമില്ല എന്നും പറയുന്നുണ്ട്. മോളും കൂടി കുറച്ച് സമയം ഒന്ന് കിടക്ക്, നേരം പുലരാറായില്ലേ എന്ന് മുത്തശ്ശി പറഞ്ഞപ്പോൾ സത്യ പറയുന്നു, വേണ്ട ഗ്രാൻഡ്മ, പപ്പി ഉറക്കം തെളിയട്ടെ. അങ്ങനെയെങ്കിൽ അങ്ങനെ കുഞ്ഞായ എനിക്ക് നിനക്ക് നോക്കിയിരിക്കാമെങ്കിൽ മുത്തയ്ക്കും ഇരിക്കാമെന്ന് മുത്തശ്ശി പറയുന്നു. ഇതെല്ലാം ആ ഒറ്റക്കാലൻ ബേബി കാണുന്നുണ്ടായിരുന്നു. മരുന്ന് ഫലിക്കില്ലേ ഗ്രാൻഡ്മ എന്ന് വീണ്ടും സത്യ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഫലിക്കില്ലേ എന്ന് ചോദിച്ചാൽ അത് എനിക്കറിയില്ല എന്ന് മുത്തശ്ശി പറയുന്നു. ഫലിക്കുന്ന മരുന്ന് ഏതാണെന്ന് ചോദിച്ചാലും എനിക്കറിയില്ല എന്ന് പറയുന്നു. ഇവിടെയുള്ളവർക്ക് എല്ലാവർക്കും അറിയുന്നത് ഈ പച്ചമരുന്നാണ്, ഇതാണ് പാമ്പ് കടി ഏൽക്കുന്നവർക്ക് എല്ലാവർക്കും കൊടുക്കുന്നതെന്നും പറയുന്നു. പക്ഷേ ഇതുകൊണ്ട് എൻ്റെ ഓർമ്മയിൽ ആരും രക്ഷപ്പെട്ട് കണ്ടിട്ടുമില്ല എന്നും പറഞ്ഞപ്പോൾ പെട്ടെന്നൊരു ഞെട്ടലോടെ എണീക്കുകയാണ് സത്യ. ഒരു ഉയിരെ തിരികെ കിട്ടിയാൽ ദൈവാധീനം വേണം എന്നാണ് പറയുന്നത്. ദൈവാധീനം. ശാരദാമ്മ വൻ തപസ്സിൽ തന്നെയാണ്. ഇതുവരേക്കും ആ പാമ്പ് അവിടെ നിന്നും തിരികെ പോയിട്ടുമില്ല. ശാരദാമ്മ അവിടെ നിന്ന് അനങ്ങിയിട്ടുമില്ല.
കരഞ്ഞുകൊണ്ട് ശാരദ ശ്യാമ പപ്പിയെ വിളിക്കുകയാണ്. പപ്പി മോളെ, നീ ഇത് എവിടെയാ? എത്ര നേരമായി വിഷ്ണു ഏട്ടാ, അവളിത് എവിടെ പോയെന്നൊക്കെ കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ ശ്യാമയെ സമാധാനിപ്പിക്കുകയാണ് വിഷ്ണു. എന്നിട്ട് അന്വേഷി അന്വേഷണം തുടരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.